ഫ്ലോറിഡയുടെ കിഴക്കൻ തീരത്തിലൂടെ നൂറ്റി അൻപത്തഞ്ച് മൈൽ വേഗതയിൽ വീശിയടിക്കാമെന്ന് കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രസ്താവനയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഡോറിയൻ ചുഴലിക്കാറ്റ് വീശിയടിച്ചേക്കുമെന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് അമേരിക്കയിലെ ഫ്ലോറിഡ മുതൽ നോർത്ത് കരോലിന വരെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഭീതിയിലാണ്. നൂറ്റി അമ്പത് മൈൽ വേഗതയിലാണ് വീശിക്കൊണ്ടിരിക്കുന്നതെങ്കിലും കരയിൽ നേരിട്ടുള്ള ആഘാതത്തിന് സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നത്. പ്യൂട്ടോറിക്കോയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. സൗത്ത് ഫ്ലോറിഡയ്ക്കും സൗത്ത് കരോലിനും മധ്യേ ചുഴലിക്കാറ്റ് എത്തുമെന്നാണ് മുന്നറിയിപ്പ്. തീരദേശ പ്രദേശമായ ജോർജിയയിലും ചുഴലിക്കാറ്റ് വീശാൻ ഏറെ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് കാറ്റഗറി നാല് ചുഴലിക്കാറ്റുമായി മാറിയ ഡോറിയൻ ബഹമാസിന്റെ വടക്കൻ തീരത്തു കൂടിയാണ് ഇത് വരുന്നത്. യു എസിന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തുന്ന കൊടുങ്കാറ്റ് മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായി ഫ്ലോറിഡയുടെ കിഴക്കൻ തീരത്ത് കടുത്ത നാശം വിതച്ചേക്കുമെന്ന് ആദ്യം അനുമാനിച്ചിരുന്നു. എന്നാൽ മിയാമി ആസ്ഥാനമായുള്ള ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രത്തിൽ, അതായത് എൻ എച്ച് സി നിന്നുള്ള പ്രവചനങ്ങൾ ഫ്ലോറിഡയിലെ മുഴുവൻ പ്രദേശങ്ങളെയും അനിശ്ചിതത്വത്തിന്റെ നിഴലിൽ നിർത്തുന്നുമുണ്ട്. ഫ്ലോറിഡ, ജോർജിയ, ദക്ഷിണ ഉത്തര കരോലിന സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച പുലർച്ചെയോടെ ചുഴലിക്കാറ്റിന്റെ പാത വീണ്ടും മാറിയിരിക്കുകയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ദുർബലമായ അന്തരീക്ഷത്തിലൂടെ ജോർജിയയിലേക്കും ദക്ഷിണ ഉത്തര കരോലിനയിലേക്കുമാണ് ഇപ്പോൾ ഡോറിയൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കടൽ തീരത്തും ഉൾനാടുകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ചുഴലിക്കാറ്റ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഡോറിയൻ ഇനിയും ശക്തി പ്രാപിച്ചേക്കാമെന്ന ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. ഫ്ലോറിഡയുടെ കിഴക്കൻ തീരങ്ങളിലൂടെ നൂറ്റി അൻപത്തഞ്ച് മൈൽ വേഗതയിൽ വീശിയടിച്ചേക്കാമെന്ന് കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രസ്താവനയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുമുണ്ട്. ഫ്ലോറിഡയിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിക്കണമെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ട്വിറ്ററിലൂടെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കൊടുങ്കാറ്റ് പരിഗണിച്ച് പോളണ്ടിലേക്കുള്ള യാത്ര ട്രംപ് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. മേരിലാൻഡിലെ ക്യാമ്പ് ഡോവിയിൽ നിന്ന് വരുന്ന ട്രംപ് തന്റെ വിർജീനിയ ഗോൾഫ് ക്ലബിലായിരുന്നു ഉണ്ടായിരുന്നത്. ക്യാമ്പ് ഡോവിഡിയിൽ വെച്ച് ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നായിരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത്. ഡൊറിയൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അതേ പാതയിലൂടെ സഞ്ചരിച്ച് രണ്ടായിരത്തി പതിനാറിലെ മാത്യു ചുഴലിക്കാറ്റിനെയാണ് നിരീക്ഷകർ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. ഫ്ലോറിഡ, ജോർജിയ, ദക്ഷിണ ഉത്തര കരോലിന എന്നീ തീരപ്രദേശങ്ങളെ വാരിപ്പുണർന്നു നീങ്ങിയ ആ കാറ്റഗറി ഫൈവ് ചുഴലിക്കാറ്റ് നാൽപ്പത്തിയേഴ് പേരുടെ മരണത്തിനും കോടിക്കണക്കിന് ഡോളർ നാശനഷ്ടങ്ങൾക്കും കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോറിയൻ അതിലും ശക്തിയുള്ള ചുഴലിക്കാറ്റായി മാറിയേക്കുമെന്നും സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് വീശാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അമേരിക്കയെ ആകപ്പാടെ ഭീതിയിലാഴ്ത്തുന്നതാണ് ഈ വാർത്ത.